റോയൽ ഫർണിച്ചറിന്റെ കോട്ടയം, ഏറ്റുമാനൂർ ഷോറൂമുകളിൽ മൺസൂൺ സെയിൽ ആരംഭിച്ചു. മാട്രസുകൾക്ക് 50% വിലക്കുറവാണ് ഒരുക്കിയിരിക്കുന്നത്. ഡൈനിങ് സീറ്റുകൾ, ഫോം ബെഡുകൾ, അലമാര, ഓഫീസ് ഫർണിച്ചറുകൾ തുടങ്ങിയവയും വിലക്കുറവിൽ ലഭ്യമാകും. പഴയ ഫർണിച്ചറുകൾ മാറ്റിവാങ്ങാനും അവസരമൊരുക്കിയിട്ടുണ്ട്. ദിവസേനയുള്ള പ്രത്യേക ഓഫറുകളുമുണ്ട്. കോട്ടയം കോടിമത റോയൽ ടവറിൽ പ്രവർത്തിക്കുന്ന ഷോറൂമിലും ഏറ്റുമാനൂർ പട്ടിത്താനത്തെ റോയൽ ടവറിൽ പ്രവർത്തിക്കുന്ന ഷോറൂമിലും ഫർണിച്ചറുകളുടെയും മാട്രസുകളുടെയും വിപുലമായ ശേഖരമാണ് മൺസൂൺ സെയിലിനായി ഒരുക്കിയിട്ടുള്ളത്. ഓഫറുകളെക്കുറിച്ച് അറിയുന്നതിനായി കോട്ടയം ഷോറൂമിലെ 9961989987, 04812361080 എന്നീ നമ്പറുകളിലും ഏറ്റുമാനൂർ ഷോറൂമിലെ 9447287703, 9645791499 എന്നീ നമ്പറുകളിലും വിളിക്കാവുന്നതാണ്.